തൊഴിലാളികളുടെയും തൊഴിലിന്റെയും മാഹാത്മ്യം വിളിച്ചോതി ചങ്ങനാശ്ശേരി അതിരൂപത തൊഴിലാളി പ്രസ്ഥാനമായ കേരള ലേബർ മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ചങ്ങനാശ്ശേരിയിൽ വമ്പൻ മെയ്ദിന റാലിയും തൊഴിലാളി മഹാസംഗമവും നടത്തി.
അരമനപ്പടിയിൽ നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് കേരളത്തിന്റെ അതിരൂപത ജനറൽ സെക്രട്ടറി റവറന്റ് ജോൺ വടക്കേക്കളം, കേരളം ജോയിന്റ് സെക്രട്ടറിമാരായ ശ്രീ ഷാജി കോര, ശ്രീമതി ലാലി ബോബൻ എന്നിവർ നേതൃത്വം നൽകിക്കൊണ്ട് ആയിരക്കണക്കിന് കേരളത്തിന്റെ പ്രവർത്തകർ പങ്കെടുക്കുന്ന വർണ്ണാഭമായ മെയ്ദിന റാലിയാണ് ചങ്ങനാശ്ശേരിയുടെ വിരിമാറിലൂടെ കടന്നു വരികയാണ്. കെ എൽ എമ്മിന്റെ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിചേർന്ന വർണ്ണാഭമായ മെയ്ദിന റാലി ഇതാ ഈ വാഹനത്തിൽ. ഈ വമ്പിച്ച മെയ്ദിന റാലി ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് കാവുകാട്ടിൽ എത്തിച്ചേരുമ്പോൾ നടത്തപ്പെടുന്ന തൊഴിലാളി മഹാസംഗമത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി Ethakkad അധ്യക്ഷത വഹിക്കുന്നു.
K L M K L M K L M Zindabad.
Changanassery അതിരൂപതയുടെ മെത്രാപ്പോലീത്ത
K L M K L M K L M Zindabad. K L M K L M K L M Zindabad. തൊഴിൽ ദിവസം അഭിമാനിക്കും. K L M K L M K L M ഒന്നും വേണ്ടേ വേണ്ട, നീതി അതൊന്ന് പുലരട്ടെ. K L M K L M K L M Zindabad. K L M K L M K L M Zindabad. നാടിന് നേട്ടം കൈവരുവാൻ രാപകലില്ലാതെ അധ്വാനിക്കും തൊഴിലാളികളുടെ അധ്വാനത്തിന് വിലയുണ്ടെന്നത് കാണേണം. K L M K L M.
Changanassery S B college Kavukattu ഹാളിൽ ചേർന്ന മഹാസംഗമം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒത്തിരി സന്തോഷം നിറയ്ക്കുന്ന ഒന്നാണ് നമ്മുടെ അതിരൂപതയിലെ കെ എൽ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മെയ്ദിന റാലി. കെ എൽ എം നമ്മുടെ അതിരൂപതയുടെ ഒരു അഭിമാന പ്രസ്ഥാനമാണ്. അതിൽ നിങ്ങളെല്ലാവരും വളരെ ചിട്ടയോടുകൂടി അച്ചടക്കത്തോടുകൂടി ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെടുന്നത് ഒരു വലിയ സന്ദേശം സമൂഹത്തിനും കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്രൈസ്തവരായ തൊഴിലാളികൾ എന്നുള്ള നിലയിൽ ഈ സമൂഹത്തിന് സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും അധ്വാനത്തിൻ്റെയും ഒക്കെ സന്ദേശം നൽകുകയാണ് ഇപ്രകാരമുള്ള ആ, കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയെല്ലാം.
ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ശാസ്ത്രീയമായി അവലോകനം ചെയ്ത് അവയ്ക്കൊക്കെ പരിഹാരം നിർദ്ദേശിച്ച സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളായിരുന്നു അതൊക്കെ. തൊഴിലാളികൾ എന്ന് പറയുന്നത് ചില സംഘടനകളുടെയോ ചില യൂണിയനുകളുടെയോ ചില രാഷ്ട്രീയ പാർട്ടികളുടെയോ ചില ശാസ്ത്രീയ രാഷ്ട്രീയ ശക്തികളുടെയോ ഒക്കെ കീഴിൽ അവരുടെ അടിമകളെ പോലെ കഴിയേണ്ടി വരികയും അവിടെയൊക്കെ ഒത്തിരിയധികം അടിമത്തം നേരിടേണ്ടി വരികയും ചെയ്ത കാലഘട്ടത്തിൽ തൊഴിലാളികളുടെ വിലാപത്തിന്റെ സ്വരം സഭ കേട്ടു, ശ്രവിച്ചു.
വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് അധ്യക്ഷ പ്രസംഗം നടത്തി.
വളരെ അച്ചടക്കത്തോടുകൂടി, ചിട്ടയോടുകൂടി, തീഷ്ണതയോടുകൂടി നമ്മൾ നടത്തിയ ഈ ഒരു ഏഹ്, മെയ് ദിന സന്ദേശ റാലി ഏറെ അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു റാലിയായി മാറി. ഏഹ്, ഹെലി ക്യാമിൻ്റെ ആകാശത്തോടെ പറക്കുന്ന ക്യാമറ ഉണ്ടല്ലോ, അതിൻ്റെ നിരീക്ഷണത്തിൽ ഏതാണ്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് പേരോളം ഇന്നത്തെ മെയ്ദിന റാലി പങ്കെടുത്തുവെന്നാണ് കണക്കാക്കാൻ സാധിച്ചിരിക്കുന്നത്. നമ്മളുടെ റാലിയുടെ മുൻഭാഗം ഈ കാവുകാട്ട് ഹാളിൽ എത്തിച്ചേർന്നപ്പോഴും റാലിയുടെ പിൻഭാഗം ചങ്ങനാശ്ശേരി ആ, അരമനയുടെ വളപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അവര് അവസാന നിമിഷങ്ങളിലാണ് ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു.
ലൂവെല്ല വെഞ്ചേഴ്സ് എം ഡി ജോയിസ് മേരി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി.
ചങ്ങനാശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക സഭയിലെ വ്യത്യസ്തമായ നിലപാടുകളോടുകൂടി വ്യത്യസ്തമായ പ്രവർത്തനങ്ങളോടുകൂടി മുമ്പോട്ട് പോവുക. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യം, ശക്തമായ നിലപാടുകൾ, നമ്മുടെ സമുദായത്തിനും അപ്പുറം സമൂഹത്തിലൊട്ടാകെ ശക്തമായ നിലപാടുകൾ കൊണ്ട് നിലനിൽക്കുന്നു എന്നതിൽ ഏറെ അഭിമാനം. വ്യത്യസ്തമായ സംഘടനകളുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ.
കെ എൽ എം അതിരൂപത director father John Vadakkekkalam, general secretary P J Sebastian, joint സെക്രട്ടറിമാരായ ഷാജി കോര, ലാലി ബോബൻ, ജോമോൻ ഇരുപ്പക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. കെ എൽ എം അവാർഡ് ജേതാക്കളെയും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച യൂണിറ്റുകൾ, സംഘങ്ങൾ എന്നിവയെയും സംഗമത്തിൽ ആദരിച്ചു. തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ നടന്ന റാലിയിലും മഹാസംഗമത്തിലും അനേകായിരങ്ങൾ പങ്കുചേർന്നു. ചങ്ങനാശ്ശേരി അതിരൂപത ആസ്ഥാനത്തിന് മുന്നിൽ നിന്ന് എസ് ബി കോളേജിലേക്ക് ആരംഭിച്ച റാലി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വാദ്യമേളങ്ങളും വേഷവൈവിധ്യങ്ങളും നിശ്ചല ദൃശ്യങ്ങളും റാലിക്ക് വർണ്ണാഭമേകി.